കോതമംഗലം നഗരസഭയിലെ സർവ്വമേഖലയുടെയും വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് വികസന സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ പരിധിയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. കോതമംഗലം ചെറിയപള്ളി സെന്റ് തോമസ് ഹാൾ വേദിയായി.
ജനപ്രതിനിധികൾ, വ്യാപാരികൾ, വിവിധ മേഖലകളിലെ പ്രമുഖർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കോതമംഗലം നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. എംഎൽഎ ആന്റണി ജോൺ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മുൻ ചെയർമാൻമാരായ ബിജു തോമസ്, നിമ്മി നാസർ, EVM group chairman V V Johnny, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ, വിവിധ പദ്ധതികൾക്ക് സ്ഥലം നൽകിയവർ, കുടുംബശ്രീ, ആശ, അംഗനവാടി, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന തുടങ്ങിയ മേഖലകളിൽ സേവനം നൽകുന്നവർ, കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിനും പോലീസിന്റെയും നഗരസഭയുടെയും ഇടപെടലുകൾക്ക് സഹായമാകും വിധം നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ 70 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് സാങ്കേതിക സഹായം നൽകിയ ഏഷ്യാനെറ്റ് കേബിൾ ടിവി ഓപ്പറേറ്റർ സജി മാടവന എന്നിവരെ ആദരിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, FIT chairman R Anilkumar, വികസനകാര്യ standing committee chairman K A Naushad, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, കോതമംഗലം.